നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേലിൻ്റെ അധീനതയിലുള്ള ഗോലാൻ കുന്നുകളിലേക്ക് ലെബനനിൽ നിന്നും റോക്കറ്റ് ആക്രമണം ഉണ്ടാകുന്നത്. ആ റോക്കറ്റ് ആക്രമണത്തിൽ കുട്ടികളടക്കം 12 പേരാണ് മരിച്ചത് എന്നത് ഇസ്രായേലിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു എന്നതിൽ സംശയമൊന്നുമില്ല. അതായത് ഒക്ടോബർ 7-ാം തീയതി നടന്ന ഹമാസിൻ്റെ ഭീകരാക്രമണത്തിന് ശേഷം നടന്ന ഏറ്റവും വലിയ ആക്രമണം എന്ന് തന്നെ പറയാം. വലിയ രീതിയിലുള്ള റോക്കറ്റ് ആക്രമണമായിരുന്നു. ഈ റോക്കറ്റിൽ പലതും ഇസ്രായേലിൻ്റെ റോക്കറ്റ് പ്രതിരോധ അല്ലെങ്കിൽ മിസൈൽ പ്രതിരോധ സംവിധാനത്തിൽ തട്ടി തകർന്നിരുന്നു. പക്ഷേ അതിൽ നിന്നും രക്ഷ നേടിക്കൊണ്ട് ഒരു റോക്കറ്റ് ഈ ഗോലാൻ കുന്നുകളിൽ പതിക്കുകയും അവിടെ ആണ് 12 ഇസ്രായേൽ പൗരന്മാർ മരിക്കുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഇതിനെ ഗൗരവമായി എടുക്കുന്നുണ്ട്. ഹിസ്ബുള്ളയാണ് ഇതിന് ഉത്തരവാദികളെന്നും എത്രയും വേഗം ഹിസ്ബുള്ള അതിൻ്റെ അനന്തരഫലം അല്ലെങ്കിൽ ഇതിൻ്റെ തിരിച്ചടി നേരിടേണ്ടി വരും എന്ന് കഴിഞ്ഞ ദിവസം തന്നെ ഇസ്രായേൽ വെളിപ്പെടുത്തിയിരുന്നതാണ്, അല്ലെങ്കിൽ ഇസ്രായേൽ പ്രസ്താവിച്ചിരുന്നതാണ്. പക്ഷേ ഹിസ്ബുള്ള അല്ല ഈ ആക്രമണത്തിന് പിന്നിലെന്ന് അവർ തന്നെ പിന്നീട് രംഗത്ത് വന്ന് സമ്മതിച്ചു. പക്ഷേ അങ്ങനെയല്ല, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ ആക്രമണം ഏതു ഭാഗത്ത് നിന്നാണ് വന്നത് എന്നവർക്ക് കൃത്യമായ വിവരങ്ങളുണ്ട്. ലെബനനിൽ നിന്നാണ് ഈ റോക്കറ്റുകൾ തൊടുത്തത് എന്ന് ഇസ്രായേലിന് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ കൃത്യമായ തിരിച്ചടിക്കൊരുങ്ങുകയാണ് ഇസ്രായേൽ. അതായത് ചെറിയ തിരിച്ചടിയൊന്നുമല്ല, പലസ്തീനെ ആക്രമിച്ചതുപോലെ തന്നെയുള്ള ഒരു തിരിച്ചടി തന്നെയായിരിക്കും ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നൽകുക എന്നാണ് സൂചന. അതിനാവശ്യമായ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അതായത് ഇസ്രായേലിൽ ഇന്ന് ഇതിനെ സംബന്ധിച്ച് രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. ഇസ്രായേലിന് നേരെ നടന്ന ആക്രമണത്തിൽ ശക്തമായി തിരിച്ചടിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത് അവിടുത്തെ പ്രതിപക്ഷ നേതാവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും ശക്തമായ തിരിച്ചടി ഉടനുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മാത്രമല്ല, അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഈ തിരിച്ചടിയെ തത്വത്തിൽ അംഗീകരിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. ഈ ഗാസയ്ക്കപ്പുറമുള്ള ആക്രമണങ്ങളെ പോലും നടത്തുന്നത് ശരിയല്ല എന്ന് അമേരിക്ക പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോഴതല്ല, ഈ റോക്കറ്റ് ആക്രമണത്തിന് ഉത്തരവാദി ലെബനനിൽ നിന്നുള്ള ഹിസ്ബുള്ളയാണ് എങ്കിൽ തീർച്ചയായും ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ആക്രമിക്കണം എന്ന് തന്നെയാണ് അമേരിക്കയും ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ട് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം ഉണ്ടായേക്കും എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ലോകരാജ്യങ്ങളെല്ലാം തന്നെ, സൗദി അറേബ്യ, മറ്റ് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ, അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ എല്ലാവരും തന്നെ ലെബനനിലുള്ള അവരുടെ പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അവിടെ നിന്ന് പുറത്തു കടക്കാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇന്ത്യൻ എംബസിയും ഇന്ത്യക്കാർക്ക്, ലെബനനിലുള്ള ഇന്ത്യക്കാർക്ക് കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടിയന്തര സാഹചര്യങ്ങളിൽ ബെയ്റൂട്ടിലെ ഇന്ത്യൻ ഏജൻസിയുമായി ബന്ധപ്പെടാനും ഇതിനോടകം തന്നെ നിർദ്ദേശവും ജാഗ്രതാ നിർദ്ദേശവും ഒക്കെ നൽകി കഴിഞ്ഞു. ഇസ്രായേൽ പലസ്തീനെ ആക്രമിച്ചപ്പോൾ ഉണ്ടായ സാഹചര്യമല്ല ഇപ്പോൾ ലെബനനെ ആക്രമിക്കുമ്പോൾ ഉള്ള സാഹചര്യം എന്നതാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളമുള്ള ആശങ്ക. അതായത് ഇസ്രായേൽ പലസ്തീനെ ആക്രമിക്കുമ്പോൾ, ഇസ്രായേൽ ഹമാസിനെ ആക്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഇന്ത്യക്കാരുണ്ട് എന്ന ഒരു ഭീതിയുടെ ആവശ്യമില്ല. കാരണം അവിടെ വിരലിലെണ്ണാവുന്ന ഇന്ത്യക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അവരെല്ലാം തന്നെ എംബസിയുടെ ഉദ്യോഗസ്ഥരോ അവരുടെ കുടുംബാംഗങ്ങളോ ആയിരുന്നു. പക്ഷേ ലെബനനിൽ അതല്ല സ്ഥിതി. ഏതാണ്ട് 4000-ത്തോളം ഇന്ത്യക്കാർ ലെബനനിലുണ്ട് എന്നാണ് വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ കണക്ക്. ഇതിൽ ഏറുവാനാണ് സാധ്യത. പക്ഷേ 4000-ത്തോളം ഇന്ത്യക്കാർ അവിടെയുണ്ട്. പലരും അവിടെ ജോലിയെടുക്കുന്നവരാണ്. കമ്പനികളിലും കൺസ്ട്രക്ഷൻ മേഖലയിലും അതുപോലെ തന്നെ അഗ്രോ ഫാമുകളിലുമെല്ലാം ജോലിയെടുക്കുന്ന സാധാരണക്കാരാണ് ലെബനനിൽ ഉള്ളത്. ലെബനനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു സമ്മിശ്ര ജന വിഭാഗങ്ങൾ ഉള്ള ഒരു മേഖലയാണ്. ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ് എങ്കിൽ കൂടി ഏറ്റവും ഒടുവിലത്തെ കണക്കനുസരിച്ച് 38.4% ലെബനനിലുള്ളത് ക്രിസ്ത്യാനികളാണ്. 61% പേരാണ് മുസ്ലിങ്ങളായിട്ടുള്ളത്. അവിടുത്തെ പാർലമെൻറ്റിലും ഇപ്പോൾ പാർലമെൻറ്റിൻ്റെ കാലാവധി കഴിഞ്ഞ് ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന രാജ്യം കൂടിയാണ്. ഒരു കെയർ ടേക്കർ മന്ത്രിസഭയാണ് ലെബനനിൽ ഭരണം നടത്തുന്നത്. ലെബനനിൽ 2018 മുതൽ തന്നെ ഹിസ്ബുള്ള എന്നത് ഒരു ഭീകരവാദ ഗ്രൂപ്പാണ്, ഒരു സായുധ ഗ്രൂപ്പാണ്. അവർക്ക് പാർലമെൻറ്റിൽ കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുമ്പ് വലിയൊരു അതീശത്വമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ 2018 മുതൽ ഹിസ്ബുള്ളയ്ക്ക് പാർലമെൻറ്റിലുള്ള പ്രാതിനിധ്യം കുറഞ്ഞു വരികയാണ്. അതായത് ഹിസ്ബുള്ളയ്ക്ക് മാത്രമായി 128 അംഗ പാർലമെൻറ്റിൽ 14 സീറ്റുകൾ മാത്രമേ ഉള്ളൂ. ആകെ ഹിസ്ബുള്ളയുടെ സഖ്യകക്ഷികളുമൊക്കെയായി ചേർന്ന് 62 സീറ്റുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ അതും ഭൂരിപക്ഷത്തിന് അടുത്തെത്തുന്നില്ല. പാർലമെൻറ്റിൽ അവരുടെ ഹോൾഡ് കുറഞ്ഞു വരികയാണ്. പക്ഷേ ഒരു സായുധ ഗ്രൂപ്പ് എന്ന നിലയിൽ ലെബനനിൽ അവരുടെ സാന്നിധ്യമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് തന്നെയാണ് ഇസ്രായേലിനും ഭീഷണിയായി വരുന്നത്. ഇസ്രായേലിനും ലെബനനും ഭീഷണി അത് തന്നെയാണ്. കാരണം ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ള നടത്തുന്ന ആക്രമണങ്ങൾക്കൊക്കെ സഹിക്കേണ്ടി വരുന്നത് lebanon എന്ന ഒരൊറ്റ രാജ്യമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇത്രയധികം ക്രിസ്ത്യൻ പോപ്പുലേഷൻ അവിടെയുള്ള സ്ഥിതിക്ക്, ക്രിസ്ത്യാനികൾ ന്യൂനപക്ഷമാണ് എങ്കിൽ കൂടി 38% ക്രിസ്ത്യാനികൾ അവിടെ ഉണ്ട് എന്ന ഒരു ഘടകമുള്ള സ്ഥിതിക്ക് പലസ്തീനിൽ നടത്തിയതുപോലുള്ള ഒരു കാടടച്ച് വെടിവെക്കൽ ഒരുപക്ഷെ ലെബനനിൽ ഇസ്രായേൽ നടത്തിയേക്കില്ല. ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് ആക്രമണങ്ങൾ നടത്താനാണ് സാധ്യത. എങ്കിൽ കൂടി ഒരു യുദ്ധം ഗ്രഹിച്ച അല്ലെങ്കിൽ ഒരു യുദ്ധഭൂമിയായി ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ മാറിയേക്കാവുന്ന ലെബനനെക്കുറിച്ച് ലോകരാജ്യങ്ങളെല്ലാം ആശങ്കയോടുകൂടി തന്നെ ചിന്തിക്കുകയാണ്. മിക്ക ലോകരാജ്യങ്ങളും അവിടുത്തെ പൗരന്മാരോട്, അവരുടെ പൗരന്മാരോട് അവിടെ നിന്നും പുറത്തു കടക്കാൻ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ഇന്ത്യയും പല സുരക്ഷാ ജാഗ്രതാ മുന്നറിയിപ്പുകൾ 4000-ത്തോളം വരുന്ന അവിടുത്തെ ഇന്ത്യക്കാർക്ക് നൽകിക്കഴിഞ്ഞു. ഇനി എന്താണ് അവസ്ഥ, അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ അടുത്ത നടപടി എന്താണ് എന്ന് സസൂക്ഷ്മം ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം നിരീക്ഷിച്ചു വരികയുമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.